നമസ്കാരം പ്രിയമുള്ളവരെ, ഒരു പുതുവർഷം കൂടി ഇപ്പോൾ പിറന്നിരിക്കുകയാണ്. പുതുവർഷം പിറന്നു എന്ന് പറയുമ്പോൾ കലണ്ടറിൽ 2025 മാറി 2026 തുടങ്ങി എന്ന് മാത്രം. ഇത്തരുണത്തിൽ Adoorans-ന്റെ സ്നേഹഊഷ്മളമായ പുതുവർഷാശംസകൾ അർപ്പിക്കുകയാണ്. ഒരു ഡിസംബറിൻ്റെ ശിശിരം മുഴുവൻ ജനുവരിയിലേക്ക് നിറച്ച ഈ ശുഭവേളയിൽ ഗ്രീഷ്മം തുളുമ്പുന്ന മറ്റൊരു ഡിസംബർ താൻ അതിവിദൂരമല്ലാതെ തീരുമ്പോൾ നമ്മുടെ ഈ ചെങ്ങാത്തത്തിൻ്റെ നെരിപ്പോടിനരികിൽ നമുക്ക് അല്പനേരം ഇരിക്കാം. താണു വരുന്ന മഞ്ഞുപാളികളെ കണ്ടില്ലെന്നടിക്കാം. ജീവിതത്തിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ താണു വരുന്ന മഞ്ഞുപാളികളെ കണ്ടില്ലെന്ന് നടിച്ച് മുമ്പോട്ട് പോയാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. നമ്മുടെ സമീപങ്ങളൊന്നും തന്നെ, നമ്മുടെ ചുറ്റുപാടുകളൊന്നും തന്നെ നമ്മളെ മുൻപോട്ട് നയിക്കില്ല. നമ്മുടെ ചുറ്റുപാടുകൾ എപ്പോഴും നമ്മളെ താഴേക്ക് അടിച്ചിടുക മാത്രമേ ചെയ്യത്തുള്ളൂ, സൈഡിലേക്ക് വലിക്കുക മാത്രമേ ചെയ്യത്തുള്ളൂ. മുൻപോട്ട് കുതിക്കാൻ പോകുന്ന നമ്മുടെ കയ്യിലും കാലിലും ചേർന്ന് പിടിക്കുന്നത് നമ്മുടെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ചുറ്റുപാടുകളുമാണെന്ന് ഓർമ്മ വേണം. കൂടാതെ നമ്മുടെ മക്കളെ, നമ്മുടെ സഹോദരന്മാരെ, നമ്മുടെ സഹോദരിമാരെ, നമ്മുടെ ഭാര്യമാർ, ഇവരെയൊക്കെ അവരൊക്കെ കഴിക്കുന്ന ആഹാരം ഉൾപ്പെടെയുള്ളതിലെല്ലാം തന്നെ വിഷാംശമാണ്. ആ വിഷം ഉള്ളിൽ ചെന്ന് ആ വിഷം കൊണ്ട് വിഷം തന്നെ ലഹരിയായി ആഹാരത്തെ കാണുന്ന ഒരു ജനസാമാന്യത്തിനിടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത്തരുണത്തിൽ രസകരമായൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ളൊരു വാർത്തയുണ്ട്. കേരളത്തിലെ വിജിലൻസ് വിഭാഗം പോലീസിൻ്റെ തന്നെ മറ്റൊരു വിഭാഗമാണ്. രാഷ്ട്രീയ അതിപ്രസരങ്ങളൊന്നുമില്ലാതെ, രാഷ്ട്രീയ പാർട്ടിക്കാർ പറയുന്നൊന്നും ചെയ്യാതെ എവിടെങ്കിലും ചെന്ന് ആ ചടഞ്ഞുകൂടിയിരിക്കാൻ വേണ്ടി വിധിക്കപ്പെടുകയോ അല്ലെങ്കിൽ അതിനാഗ്രഹിക്കുകയും ചെയ്യുന്ന കുറേ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് പലപ്പോഴും അതിലുള്ളത്. കൈക്കൂലി കൊടുക്കുന്ന ഒരുത്തനെ കിട്ടിയാൽ പിടിക്കാം എന്നതിലപ്പുറം മറ്റൊന്നും ചെയ്യാൻ പറ്റാത്ത കാലുകൾ കെട്ടപ്പെട്ട ഒരു വിഭാഗം തത്തകൾ. 2016-ന് ശേഷമുള്ള വിജിലൻസ് സംവിധാനം അതാണ്. ആ വിജിലൻസ് കേരളത്തിലെ ബാറുകളിൽ ഒരു പരിശോധന നടത്തി. പരിശോധന എന്താണെന്ന് ചോദിച്ചാൽ, ബാറിൽ നിന്ന് മദ്യപിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുന്ന മദ്യത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അവരല്പം കുടിച്ച് ഓവറായി കഴിഞ്ഞാൽ പിന്നെ 60 ചോദിച്ചാൽ 45 കൊടുക്കുന്നുള്ളൂ. അത് തെറ്റാണെന്ന് വിജിലൻസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്ന് നിങ്ങൾ ഓർക്കുക. അവർ പോയ ബാറുകളുടെ മുൻപിലൊക്കെ തന്നെ ബേക്കറികളുണ്ടായിരുന്നു, മറ്റ് ഹോട്ടലുകളൊക്കെ ഉണ്ടായിരുന്നു. ആ ബേക്കറിയിൽ വെച്ചിരിക്കുന്ന ആഹാരം പ്ലാസ്റ്റിക് കവറിലാണ് പൊതിഞ്ഞു വെച്ചിരിക്കുന്നത്. ആ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞിരിക്കുന്ന ആഹാരത്തിനുള്ളിലുള്ളതിൻ്റെ ക്വാണ്ടിറ്റിയോ അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റിയോ പരിശോധിക്കാൻ അവർക്ക് ആവതുമില്ലായിരുന്നു, അവർക്ക് കഴിയുമില്ലായിരുന്നു. നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഒരു ഗതികേടാണ് ഞാൻ സൂചിപ്പിച്ചത്. പ്ലാസ്റ്റിക് കവറിനകത്ത് പൊതിഞ്ഞു വരുന്ന ഫുഡ് വാങ്ങുവാൻ, ആഹാര സാധനങ്ങൾ വാങ്ങുവാൻ, അല്ലെങ്കിൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വാങ്ങുവാൻ, അത് വിൽക്കുവാൻ കടക്കാരന് സാധിക്കുന്നു. പക്ഷേ അതും കൊണ്ട് പോകുന്ന പ്ലാസ്റ്റിക് കവറിനകത്തിട്ട് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് പെറ്റിയടിക്കുന്ന, അല്ലെ നമുക്ക് പെറ്റിയടിക്കുന്ന നാടാണ് കേരളം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കേരളം വൈവിധ്യങ്ങളുടെ നാടാണെന്ന് പറയുന്നത് ഈ വൈവിധ്യങ്ങളാണ് എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
പക്ഷേ 2025 എന്ന് പറയുന്നത് കേരള ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വർഷമാണ്. ശബരിമലയിലെ സ്വർണം കട്ട വർഷം. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരൻ്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കാൻ വേണ്ടി അയാളുടെ പാർട്ടിയോടൊപ്പം നിൽക്കുന്നവരും പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും അല്ലാത്തവരും പത്രക്കാരും എല്ലാവരും ചേർന്ന് സമൂഹത്തെ മുന്നോട്ട് നയിക്കേണ്ട കുറേ അധികം ആൾക്കാർ ചേർന്ന് ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം വലിച്ചു കീറി നശിപ്പിക്കുന്ന അവസ്ഥയാണ് 2025 നമ്മൾ കണ്ടത്. അതിന് ഭരണാധികാരിയും ഭരണകൂടവും കൂടപ്പിറപ്പുകളും എന്ന് വിശ്വസിക്കുന്നവരും കൂട്ടുനിന്നു എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കാതെ വയ്യ. ഒരു പ്രസിദ്ധനായ അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ആഴത്തിൽ വീറിറക്കാൻ സാധിച്ച ഒരു യുവ നേതാവെന്ന നിലയിൽ അയാളോട് അയാളുടെ കൂട്ടുകാർ ചെയ്ത് ചതി ഇതാണെങ്കിൽ നമ്മളോട് നമ്മുടെ ആൾക്കാർ എന്തായിരിക്കും ചെയ്യുന്നത്? ഈ തരുണത്തിൽ Adoorans എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ കഴിഞ്ഞ ഒരു വർഷമായിട്ടാണ് സജീവമായി നമ്മൾ യൂട്യൂബിലേക്ക് വീഡിയോകൾ ഇട്ട് തുടങ്ങിയത്. ഷോർട്ട് വീഡിയോയിൽ നിന്നും ലെങ്തി വീഡിയോകളിലേക്ക് പോയി. കഴിവതും രാഷ്ട്രീയമായ പക്ഷപാതമില്ലാതെ നിഷ്പക്ഷമായി വാർത്തകൾ അവലോകനം ചെയ്യുവാനും വിമർശിക്കുവാനും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ വേദനകൾ ഉണ്ടായിട്ടുണ്ടാകാം, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. കമൻറ്റുകൾ ഇടുന്നവരൊക്കെ തന്നെ ശ്രദ്ധിക്കുക, ഞങ്ങൾ ആരും തന്നെ ഇന്ന് വരെ ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു പൈസ പോലും വാങ്ങാതെയാണ് ഇവയൊക്കെ ചെയ്തിട്ടുള്ളത്. എടുത്തു പറയേണ്ടത്, ഒരു ജുവലറിക്ക് എതിരെ വന്നൊരു പ്രശ്നത്തിൽ പോലും ഞാൻ നിഷ്പക്ഷമായ രീതിയിൽ അന്ന് കിട്ടിയ വാർത്ത വെച്ച് വാർത്ത ചെയ്തു. പലപ്പോഴും സത്യം എന്താണ് തേടിയിട്ടും സത്യം അറിഞ്ഞിട്ടുമായിട്ടാണ് Adoorans നിങ്ങളുടെ മുമ്പിലേക്ക് പല വിഷയങ്ങളും എടുത്ത് അവതരിപ്പിക്കുന്നത്. തുടർന്നും അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് സത്യം. പക്ഷേ എനിക്ക് സങ്കടം തോന്നിയ ഒരു അവസരമുണ്ട്. ആ സങ്കടം എന്താണെന്ന് ചോദിച്ചാൽ, 6 ലക്ഷത്തോളം ആൾക്കാർ കണ്ട വീഡിയോകളുണ്ട് എനിക്ക്. ആ 6 ലക്ഷം ആൾക്കാരിൽ ഓരോരുത്തരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം 6 ലക്ഷത്തിന് മുകളിലായിരിക്കും എന്നുള്ള നഗ്നസത്യം. മലയാളി അങ്ങനെയാണ്. അതാണ് മലയാളി. എൻ്റെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ഇന്നും സബ്സ്ക്രൈബ് ചെയ്യാത്ത ധാരാളം ആൾക്കാർ, ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ 1 ലക്ഷത്തിന് പുറത്തു പോകുമെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം, പരിചയക്കാർ ഉൾപ്പെടെ. പക്ഷേ ഇന്ന് വരെ ആരും അതിന് മുതിർന്നിട്ടില്ല എന്ന് അവർ പലപ്പോഴും വീഡിയോ കണ്ടതിന് ശേഷം എന്നോട് അഭിപ്രായം പറയുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. വീഡിയോ ബ്രോഡ്കാസ്റ്റ് ചെയ്യാത്ത എന്താണ് ചെയ്യാത്തതുകൊണ്ടാണ് തങ്ങൾക്ക് കിട്ടാത്തതെന്നാണ് അവർ പറയുന്നത്. അപ്പോഴും എൻ്റെ ചാനൽ അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുള്ള സത്യം ഞാൻ ചെറു പുഞ്ചിരിയോടെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. എന്നെ വിമർശിച്ചവർ, എന്നെ സ്വീകരിച്ചവർ, എനിക്ക് നല്ല ഉപദേശങ്ങൾ തരുന്ന ഒട്ടനവധി ആൾക്കാർ, അതിലെടുത്തു പറയേണ്ട ഒരു അമ്മയുടെ സ്ഥാനം എന്ന് തന്നെ പറയാവുന്ന ഒരു ഗോമതി ടീച്ചർ, ഗോമതി മാഡം, ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരാൾ, നിരന്തരം എനിക്ക് എന്നോട് ഓരോരോ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. ഒരമ്മയുടെ അല്ലെങ്കിൽ ചേച്ചിയുടെ വാത്സല്യത്തോടും അത്തരം ഉള്ള ഒരു ആധികാരികത കൂടി പല കാര്യങ്ങളും സൂചിപ്പിക്കാറുണ്ട്, പല വിഷയങ്ങളും സംസാരിക്കാറുണ്ട്. അവരെ ഈ തരുണത്തിൽ ഓർക്കാതെ പോകുന്നത് ശരിയല്ല. പലർ, അധ്യാപകർ, സുഹൃത്തുക്കളായ നല്ല സുഹൃത്തുക്കളായിട്ടുള്ളവർ, കൂടപ്പിറപ്പുകളെ പോലെ കാണുന്നവർ, അങ്ങനെ പലരും ചാനലിനെ അങ്ങേയറ്റം സന്തോഷത്തോടെയാണ് സ്വീകരിച്ചെന്ന് ഓർക്കുക. ഞാനുമായി നല്ല ബന്ധമുള്ള പലരും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ നിമിഷം വരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കുന്നു. അവരെ കൂടി ഞാൻ ഓർക്കുകയാണ്. ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോടൊന്നും പറഞ്ഞില്ല. നിങ്ങളോട് ഓരോരുത്തരോടും സംവദിക്കണമെന്ന് എനിക്കുണ്ട്. ആ സംവാദനത്തിനുള്ള ദിവസങ്ങൾ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കണ്ടുമുട്ടാം. പുതിയ പുതിയ സന്ദേശങ്ങളും പുതിയ പുതിയ വാർത്തകളുമായിട്ട് നമുക്ക് വരാം. പുതിയ പുതിയ സെഗ്മെൻറ്റുകളുമായിട്ട് നമുക്ക് വരാം. പരിമിതികൾ ഒത്തിരിയാണ് ഒരു യൂട്യൂബേഴ്സിന്. നാനാഭാഗത്തു നിന്നുള്ള പോലീസ് ഉൾപ്പെടെയുള്ള അധികാരികൾ, രാഷ്ട്രീയ പ്രഭുക്കന്മാർ, ഇവരിൽ നിന്നുള്ളൊക്കെയുള്ള എതിർപ്പുകൾ, ശക്തമായ തിരിച്ചടികളൊക്കെ പലരും അനുഭവിക്കുന്നുണ്ട് എന്നെനിക്കറിയാം. അവയൊക്കെ എൻ്റെ സൈഡിലൂടെയും കടന്നു പോകുന്നുണ്ട് എന്ന് ഉറപ്പെടുത്തട്ടെ. എഴുത്തിൻ്റെ വഴികളിലായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം. എഴുത്തിൻ്റെ വഴികളിലൂടെ പോകുന്ന സമയത്താണ് ഞാൻ ഒരു പൊളിറ്റിക്കൽ മാഗസിൻ്റെ ജില്ലാ ലേഖകനായി വരുന്നത്. അതിനു മുമ്പ് മറ്റൊരു പത്രവുമായി ബന്ധപ്പെട്ട് കുറച്ചാൾ ജോലി ചെയ്തു. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ ഒരു ഡെയിലിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യേണ്ടി വന്നു. കേരളത്തിലെ ഏറ്റവും പുരാതനമായ ഇന്നും സിലിണ്ടറിക്കൽ പ്രസ്സിലടിക്കുന്ന പ്രസ്സിലും കുറച്ച് പ്രസ്സിൻ്റെ വാർത്താ മാധ്യമത്തിലും വർക്ക് ചെയ്യേണ്ടി വന്നു, വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവയൊക്കെ കൈമുതലായിട്ടാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അതുകൊണ്ട് സത്യം മാത്രമേ പറയൂ, സത്യം മാത്രം പറയാനാണ് ശ്രമിക്കുന്നത്. ആർക്കെങ്കിലും എൻ്റെ ചാനലും വഴി എന്തെങ്കിലും വേദനകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സദയം ക്ഷമിക്കുക. 2026 എന്ന് പറയുന്നത് അക്കം മാറിയിട്ടുള്ളെങ്കിലും ഒരു പുതിയ വർഷമാണ്. നമുക്കെല്ലാം ഒരു പുതിയ വയസ്സ് കൂടി കൂടുകയാണ്. പക്ഷേ ഇന്നും സൂര്യൻ എവിടെ ഉദിക്കുന്നോ അത് കിഴക്കായിട്ടും എവിടെ അസ്തമിക്കുന്നോ അത് പടിഞ്ഞാറായിട്ടുമാണ് നമ്മൾ കരുതുന്നതെങ്കിൽ എല്ലാം സത്യങ്ങളും ഒരിക്കൽ പുറത്തു വരും എന്ന് വിശ്വസിക്കാം. ചുറ്റുപാടുകൾ വളർത്തും എന്ന് വിചാരിച്ചുകൊണ്ട് ആരും 2026-ലേക്ക് പോകരുത്. ഒന്നേ പറയാനുള്ളൂ, കേസുകൾ, വഴക്കുകൾ എന്നിവ കഴിവതും ഒഴിവാക്കുക. ജീവിതം അവിടെ ഹോമിക്കപ്പെടുകയാണ്. 30 സെൻറ്റ് വസ്തുവിന് വേണ്ടിയുള്ള കേസ് നടത്തുമ്പോൾ അതിൽ 5 സെൻറ്റോ 10 സെൻറ്റോ കൊടുത്താൽ ആ പ്രശ്നം തീരുമെങ്കിൽ അതായിരിക്കും നിങ്ങൾക്ക് മനസ്സമാധാനവും സാമ്പത്തിക ലാഭവും സമയ ലാഭവും ഉണ്ടാകുന്നത് മനസ്സിലാക്കുക. ബാക്കി 20 മതി എന്ന് വിചാരിച്ചാൽ നമ്മുടെ പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും എന്ന് ഞാൻ ബലമായി വിശ്വസിക്കുന്നു. എന്നോട് ചേർത്ത് പിടിച്ച എല്ലാവർക്കും ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ ഡിസംബറിൻ്റെ ശിശിരം മുഴുവൻ ജനുവരിയിലേക്ക് നിറച്ച ഈ ശുഭവേളയിൽ ഒന്നുകൂടെ പറയുന്നു, ഗ്രീഷ്മം തുളുമ്പുന്ന മറ്റൊരു ഡിസംബർ താൻ അതിവിദൂരമല്ലാതെയായാൽ എന്ന് വെച്ചാൽ 2027 ഏറ്റവും അടുത്ത് തന്നെ വരാൻ പോകുന്നു എന്ന ചിന്തയോടുകൂടി നമ്മുടെയൊക്കെ ആയുസ് എന്ന് പറയുന്നത് ഓരോ ദിവസവും കഴിയുമ്പോൾ മാത്രമേ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം അസുഖം വരുന്നതിന് മുമ്പ് വരാതിരിക്കുന്ന വഴികളെ പറ്റി നോക്കുക. അതിന് നല്ല ആഹാരം കഴിക്കുക, ഫാസ്റ്റ് ഫുഡുകൾ പൂർണ്ണമായി ഒഴിവാക്കുക, ടിൻ ഫുഡുകൾ ഒഴിവാക്കുക. കൂടാതെ കൃത്യമായ രീതിയിലുള്ള ദിനചര്യയും അതോടൊപ്പം രീതിയിലുള്ള മുൻ ചികിത്സാ വിധികളും, അതായത് രോഗമുണ്ടോ എന്ന പരിശോധനയും നടത്തുക നന്നായിരിക്കും. എല്ലാവർക്കും പൂർണ്ണ ആരോഗ്യമുണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.